Benniz Vlogsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോയിൽ ജൈവ വാണിജ്യ കൃഷിയിൽ തരംഗം സൃഷ്ടിക്കുന്ന അതുല്യവും ഉയർന്ന വിളവ് നൽകുന്നതുമായ വെണ്ടയ്ക്കയുടെ പുതിയ ഇനമായ ആനക്കൊമ്പൻ വെണ്ടയ്ക്ക കൃഷിയുടെ ആകർഷകമായ ലോകത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകുന്നു. പാല സാന്തോം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ആനക്കൊമ്പൻ വെണ്ട വിത്തുൽപാദന കേന്ദ്രത്തിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. പാല സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ ഒരു സംരംഭമാണ് ഈ ഇത്. ആനയുടെ കൊമ്പിനോട് സാമ്യമുള്ള നീളമുള്ളതും കട്ടിയുള്ളതുമായ കായകളിൽ നിന്നാണ് ആനക്കൊമ്പൻ വെണ്ടയ്ക്ക എന്ന ഈ പേര് ലഭിച്ചത്. ചിലപ്പോൾ പത്ത് മുതൽ പന്ത്രണ്ട് ഇഞ്ച് വരെ നീളത്തിൽ ഈ വെണ്ടയ്ക്ക വളരുന്നു. മൃദുവായ ഘടന, സമ്പന്നമായ രുചി, ഉയർന്ന വിപണി ആവശ്യകത എന്നിവയ്ക്ക് പേരുകേട്ട ഈ ഇനം ദക്ഷിണേന്ത്യയിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലും പ്രത്യേകിച്ചും ജനപ്രിയമാണ്. തുടക്കത്തിൽ ജൈവ കമ്പോസ്റ്റോ അല്ലെങ്കിൽ വളമോ ഉപയോഗിച്ച് സമ്പുഷ്ടമാക്കിയ നല്ല നീർവാർച്ചയുള്ള പശ്ചിമരാശി മണ്ണ് തയ്യാറാക്കുന്നു. മണ്ണിൻ്റെ പി എച്ച് ലെവല് ആറ് പോയിൻറ്റ് അഞ്ചിനും ഏഴ് ഏഴ് പോയിൻറ്റ് അഞ്ചിനും ഇടയിലായിരിക്കണം. ആഴത്തിൽ കിളച്ചോ ഉഴുതോ നിലം നിരപ്പാക്കുന്നത് ശരിയായ വേരുകളുടെ വികാസത്തിനും നീർവാർച്ചയ്ക്കും സഹായിക്കുന്നു. അടിവളമായി ചാണകമോ മണ്ണിര കമ്പോസ്റ്റോ നൽകുക. എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും ചെറിയ അളവിൽ നൽക ചേർക്കുന്നത് നന്നായിരിക്കും. മികച്ച ഫലങ്ങൾക്കായി നല്ല കർഷകരിൽ നിന്നോ വിതരണക്കാരിൽ നിന്നോ ഉയർന്ന നിലവാരമുള്ള വിത്തുകൾ തിരഞ്ഞെടുക്കുക. വിത്തുകൾ ഒരു രാത്രി മുഴുവൻ വെള്ളത്തിൽ കുതിർക്കുന്നത് മുളയ്ക്കൽ മെച്ചപ്പെടുത്തുന്നു. വിത്തിടുമ്പോൾ വലിയ വലിപ്പത്തിലുള്ള കായ്കളെ താങ്ങി നിർത്തുന്നതിന് സസ്യങ്ങൾക്കിടയിൽ ഏകദേശം ഒന്നേ പോയിൻറ്റ് അഞ്ച് അടി അകലം നൽകണം. നമുക്കിതുപോലെ ഈ മൾച്ചിങ് ഒക്കെ ഇട്ട് പിന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയും പിന്നെ ഇത് കൃഷി ചെയ്യാം. അല്ലാതെ ഈ ഇതൊന്നും അല്ലാതെ നമ്മുടെ നാടൻ പഴയുള്ള കൃഷി രീതികളിലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ഒരു കുഴിയിൽ പല വിത്തുകൾ ഇടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരെണ്ണം തന്നെ ഇട്ടിട്ട് അതേന്ന് അഞ്ചും എട്ടും പിന്നെ ഇത് പൊട്ടിമുളച്ച് തണ്ടുകളാക്കിയാണ് മുകളിലോട്ട് വരുന്നത്. അപ്പം ഒരെണ്ണത്തിൽ നിന്ന് നാലും അഞ്ചും തണ്ടുകളിൽ ഇങ്ങനെ നിറയും കായ്കൾ കായ്ക്കുന്നുണ്ട്. ഈ വിളയ്ക്ക് പതിവായി നനവ് ആവശ്യമാണ്. പ്രത്യേകിച്ച് പൂവിടുമ്പോഴും കായ്ക്കുമ്പോഴും അമിതമായി നനയ്ക്കുന്നത് ഒഴിവാ കായ്ക്കുമ്പോഴും അമിതമായി നനയ്ക്കുന്നത് നമ്മൾ ഒഴിവാക്കണം. കാരണം ഇത് വേരുകൾ ചീഞ്ഞഴുകി പോകാൻ കാരണമാകും. ജലസംരക്ഷണത്തിനും ഫലപ്രദമായ പോഷക വിതരണത്തിനും തുള്ളി നനവാണ് നമ്മൾ ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇതുപോലെയുള്ള കൃഷിക്ക് നമുക്ക് തുള്ളി നനവ് പ്രാക്ടിക്കലായിട്ട് നടക്കുകയുള്ളൂ. നമ്മുടെ സാധാരണ നാടൻ കൃഷിയൊക്കെ ആണെങ്കിൽ ഈ പാ നടുക്കൂടെ മോട്ടറൊക്കെ അടിച്ചു വിട്ടിട്ട് പന്തിൽ നിന്ന് തേകുകയൊക്കെയായിരുന്നു പണ്ടത്തെ കൃഷി. ഇപ്പോഴാണ് ഇതുപോലെയൊക്കെയുള്ള ഈ ഡ്രിപ്പ് ഇറിഗേഷനും കള പിടിക്കാതിരിക്കാനുള്ള മൾച്ചിങ് ഷീറ്റിട്ടുള്ള കൃഷികളുമൊക്കെ എത്തിയിരിക്കുന്നത്.
മണ്ണിര കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക് തുടങ്ങിയ ജൈവവളങ്ങൾ ഘട്ടംഘട്ടമായി പ്രയോഗിക്കുക. മുഞ്ഞ, അതുപോലെ ഈയുള്ള കീടങ്ങൾ ശ്രദ്ധിക്കുക. വേപ്പെണ്ണ അല്ലെങ്കിൽ മുളക്, വെളുത്തുള്ളി സത്ത് പോലെയുള്ള ജൈവ കീടനിയന്ത്രണ സ്പ്രേകൾ ഓരോ പത്ത് ദിവസത്തിലും നൽകുക. നമ്മളിവിടെ കാണുന്നത് ഡ്രിപ്പ് ഇറിഗേഷന് മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചുള്ള ആധുനിക കൃഷിരീതിയാണ്. വെഞ്ചൂറി സംവിധാനത്തിൽ വളവും വെള്ളവും പൈപ്പ് വഴിയാണ് ചെടിയുടെ ചുവട്ടിലെത്തുന്നത്. വിതച്ച് ഏകദേശം മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ദിവസമാകുമ്പോൾ വെണ്ട പൂവിടാൻ തുടങ്ങും. ഈ ഘട്ടത്തിൽ കീടങ്ങളെ നിരീക്ഷിക്കുകയും സ്ഥിരമായ പോഷക വിതരണം ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. മനോഹരമായ നീളമേറിയ കായ്കൾ ഉടൻ തന്നെ വികസിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. സാധാരണയായി വിതച്ചതിന് അമ്പത് അറുപത് ദിവസങ്ങൾക്ക് ശേഷമാണ് വിളവെടുപ്പ് ആരംഭിക്കുന്നത്. കായകൾ എപ്പോഴും ഇളതായിരിക്കുമ്പോൾ തന്നെ വിളവെടുക്കണം. പതിവായി വിളവെടുക്കുന്നത് കൂടുതൽ കായ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. നന്നായി പരിപാലിക്കുന്ന ഒരു വിളയ്ക്ക് ഏതാണ്ട് ഏക്കറിന് പത്ത് മുതൽ പന്ത്രണ്ട് ടൺ വരെ വിളവ് ലഭിക്കും. ആനക്കൊമ്പൻ വെണ്ടയ്ക്ക അതിൻ്റെ ഏറ്റവും അതിൻ്റെ വലിപ്പവും രുചിയും കാരണം പ്രാദേശിക കയറ്റുമതി വിപണികളിൽ മികച്ച വില ലഭിക്കുന്നു. ശരിയായ പരിചരണവും ജൈവ ഉൽപ്പന്നങ്ങളും ഉണ്ടെങ്കിൽ ചെറുകിട വൻകിട കർഷകർക്ക് ഇത് ലാഭകരമായൊരു സംരംഭമാണ്. നമ്മൾ ഈ കാണുന്ന വെണ്ട മുഴുവൻ നിറയെ കാ നിൽക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവരുടെ ഒരു പിന്നെ ഇതിന് വിത്തിന് വേണ്ടിയിട്ടുള്ള നിർത്തിയിരിക്കുന്ന കായ്കളാണ്. ആ കായ്കൾ മൂത്ത് ഉണങ്ങി എടുത്ത് അവർ വിത്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇതേൽ മുഴുവൻ ഇങ്ങനെ കാകൾ നിർത്തിയിരിക്കുന്നത്. വിത്തിൻ്റെ തോട്ടം ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് നിറയെ ഇങ്ങനെ കാകൾ കാണുന്നത്. അല്ലെങ്കിൽ കാ മൂക്കുന്നതിന് മുമ്പേ തന്നെ നമ്മളത് ചെത്തി കടകളിലും ഒക്കെ കൊടുത്താലേ ഉള്ളൂ. അല്ലെങ്കിൽ അത് മൂത്ത് പോയി കഴിഞ്ഞാൽ അതിന് നാരാകും, നമുക്ക് അതുകൊണ്ട് പ്രയോജനമൊന്നും കിട്ടത്തില്ല. നമ്മുടെ Benniz vlogs channel subscribe ചെയ്യാത്തുണ്ടെങ്കിൽ subscribe ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ആ നന്ദി. ഇത് നിങ്ങൾക്ക് സഹായകരമായി തോന്നുന്നെങ്കിൽ ദയവായി ഒരു തംസപ്പ് നൽകുക. സഹകർഷകരുമായി ഇത് പങ്കിടുക. കൂടുതൽ കൃഷി ഉൾക്കാഴ്ചകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ചോദ്യങ്ങളോ നിങ്ങളുടെ കൃഷി സ്വന്തം കൃഷി അനുഭവമോ വീഡിയോ വീഡിയോയുടെ താഴെയുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.